വേതാളം വീണ്ടും കഥ പറയുവാൻ ആരംഭിച്ചു. മഗധരാജ്യത്തിൽ ധനികനായ ഒരു വ്യാപാരി ഉണ്ടായിരുന്നു. അയാൾക്ക് ഒരു മകനും മകളും. മകന്റെ പേര് പ്രഭാകരൻ, മകളുടെ പേര് തവമണി. അയൽക്കാരനായ ദിവാകരൻ എന്ന യുവാവ് പ്രഭാകരന്റെ ഉത്തമ സുഹൃത്തായിരുന്നു. ഇവരുടെ സ്നേഹബന്ധം ദിവാകരനെ മറ്റൊരു വഴിയിലേക്ക് തിരിച്ചുവിട്ടു. പ്രഭാകരന്റെ ഗൃഹത്തിൽ നിത്യസന്ദർശകനായ ദിവാകരന് തവമണിയോട് അളവറ്റ പ്രേമം ഉണ്ടായി. അവൾക്ക് അങ്ങോട്ടും. ഒടുവിൽ അവർ തമ്മിൽ വിവാഹം കഴിക്കുവാൻ തീരുമാനിച്ചു. പക്ഷേ ദുർവിധി തടസ്സം നിന്നു. ജാതി വ്യത്യാസത്താൽ ആ വിവാഹം നടക്കുകയില്ലെന്ന് ഉറപ്പായി. യഥാസ്ഥിതികരായ തവമണിയുടെ മാതാപിതാക്കൾ സർവശക്തിയുമെടുത്ത് ഈ ബന്ധത്തെ എതിർത്തു. ദിവാകരന് ഏറെ ദുഃഖമായി. അവൻ ആത്മഹത്യയെക്കുറിച്ച് പോലും ചിന്തിച്ചു. വിഷാദചിത്തനായ ദിവാകരനെ തവമണി ആശ്വസിപ്പിക്കുവാൻ ശ്രമിച്ചു. ഒടുവിൽ ചപലമോഹം ദിവാകരനെ കീഴടക്കിക്കളഞ്ഞു. ഒരു ദിവസമെങ്കിലും തവമണിയെ തന്റേതാക്കുക എന്ന ചിന്തയിൽ അവൻ നീറി. മടിച്ചു മടിച്ച് തന്റെ മോഹം ദിവാകരൻ തവമണിയെ അറിയിക്കുന്നു. തവമണി പറഞ്ഞു, എന്റെ മാതാപിതാക്കൾ നമ്മെ ഒന്നിച്ചു ജീവിക്കാൻ അനുവദിക്കുകയില്ലെന്ന് തീർച്ചയാണ്. അങ്ങയുടെ വിഷാദം കാണുമ്പോൾ എനിക്കും അതിയായ ദുഃഖമുണ്ട്. ഞാൻ ഒരു ഉപായം പറയാം. അങ്ങയുടെ ആഗ്രഹനിവൃത്തി വരുത്തുവാൻ ഞാൻ സന്നദ്ധയായിരിക്കുന്നു. ആരെങ്കിലും എന്നെ വിവാഹം കഴിക്കട്ടെ. പക്ഷെ ഞാൻ അങ്ങയുടെ ആഗ്രഹമായിരിക്കും ആദ്യം സാധിച്ചു തരിക. ഇതു സത്യം. ക്ഷമയോടെ അങ്ങ് കാത്തിരിക്കുക. ദിവാകരൻ മോഹവലയത്തിൽ കുടുങ്ങി നാളുകൾ നീക്കി. വളരെ താമസിയാതെ തവമണിയുടെ വിവാഹം ആഘോഷപൂർവം നടന്നു. ആദ്യ രാത്രി ഭർത്താവുമൊന്നിച്ച് പ്രേമലീലകളിൽ മുഴുകിക്കഴിയേണ്ട ദിവസം. പക്ഷേ തവമണി ഏറെ ദുഃഖിതയാണ്. ദിവാകരനോട് ചെയ്ത ശപഥം അവളെ വല്ലാതെ വേട്ടയാടിക്കൊണ്ടിരുന്നു. ഭർത്താവിനെ വഞ്ചിക്കുന്നത് മഹാപാപം, സത്യലംഘനം വരുത്തുന്നത് അതിനേക്കാൾ നിന്ദ്യം. എന്തു വേണമെന്നറിയാതെ അവൾ കുഴങ്ങി. നവവധുവിനെ ഏതോ ദുഃഖം പിടികൂടിയിരിക്കുമെന്ന് സൂക്ഷ്മബുദ്ധിയായ ഭർത്താവിന് മനസ്സിലായി. അയാൾ തുറന്ന മനസ്സോടെ അവളോട് ചോദിച്ചു, പ്രിയേ, നീ ഏറെ ദുഃഖിതയായിരിക്കുന്നു എന്ന് തോന്നുന്നു. ആനന്ദകരമായ ഈ ദിവസം ഇങ്ങനെ പാഴാക്കി കളയണോ? ഉള്ളിലുള്ളത് എന്തായാലും തുറന്നു പറയുക, നമുക്ക് പരിഹാരമുണ്ടാക്കാം. തവമണി മറുപടി പറഞ്ഞു, പ്രഭു, ഞാനൊരു ധർമ്മസങ്കടത്തിലാണ്. അതിൽ നിന്നും രക്ഷ നേടുവാൻ ഒരു മാർഗവും കാണുന്നില്ല. അങ്ങനെ തെറ്റിദ്ധരിക്കരുത്. ഞാൻ എല്ലാം തുറന്നു പറയാം. ഇവിടെ വഞ്ചനയും സത്യലംഘനവും തമ്മിലുള്ള പ്രശ്നമാണ്. അങ്ങയെ വഞ്ചിക്കുവാൻ എനിക്ക് മനസ്സില്ല. സത്യലംഘനം നടത്താനും കഴിയില്ല. ഞാനൊരു തെറ്റ് ചെയ്തു. ഞാനും അയൽക്കാരനായ യുവാവും തമ്മിൽ പ്രണയത്തിലായിരുന്നു. ആ വിവാഹം ജാതി മൂലം നടക്കാതെ പോയി. അയാളോട് ഞാനൊരു സത്യം ചെയ്തു. വിവാഹത്തിന് ശേഷം ആദ്യമായി ഞാൻ അയാളെ പ്രാപിച്ചുകൊള്ളാം എന്നതായിരുന്നു സത്യം. ആ സത്യം നിറവേറ്റാൻ അങ്ങയെ നിർദ്ദയം വഞ്ചിക്കേണ്ടി വരും. അങ്ങയുടെ മുന്നിൽ ഞാൻ കളങ്കിതയായി പോകുമല്ലോ. ഈ ധർമ്മസങ്കടത്തിലാണ് ഞാൻ. തന്റെ പത്നി സത്യമായും ധർമ്മസങ്കടത്തിൽ തന്നെയെന്ന് ആ ഭർത്താവിന് തോന്നി. അവളോട് അനുകമ്പയും. അയാൾ പറഞ്ഞു, സത്യലംഘനം മഹാപാപമാണ്. പിന്നെ എന്നോടുള്ള വഞ്ചന അത് ഞാൻ മനസ്സിലാക്കിയാൽ മതിയല്ലോ. നിന്റെ സത്യനിഷ്ഠ എന്നെ അത്ഭുതപ്പെടുത്തുന്നു. നിന്നിലുള്ള മഹത്വം ഞാൻ മനസ്സിലാക്കുന്നു. വാഗ്ദാനം നീ നിറവേറ്റുക. ഞാൻ സമ്മതിച്ചിരിക്കുന്നു. എത്രയും പെട്ടെന്ന് പോയി വരിക.
ഭർത്താവിന്റെ ഈ വിശാല മനസ്കത അവളിൽ അളവറ്റ ആദരമാണ് ജനിപ്പിച്ചത്. തൊഴുകൈയോടെ തവമണി അന്ധകാരത്തിലിറങ്ങി മറഞ്ഞു. സമയം അർദ്ധരാത്രിയോടടുക്കുന്നു. വഴിയിൽ ഒരു കള്ളൻ അവളുടെ യാത്ര തടഞ്ഞു. സുന്ദരിയായ അവളെ പ്രാപിക്കുകയായിരുന്നു അവന്റെ ലക്ഷ്യം. യുവതി പറഞ്ഞു, ഞാൻ വളരെ അത്യാവശ്യമായ ഒരു കാര്യത്തിനാണ് ഈ രാത്രിയിൽ ഇറങ്ങിത്തിരിച്ചത്. നിന്റെ ആഗ്രഹത്തിന് ഞാൻ എതിരു പറയുന്നില്ല. ഞാൻ മടങ്ങി വരുമ്പോൾ അത് സാധിച്ചു തരാം. കള്ളനെങ്കിലും അവൻ ആ വാക്കുകൾ വിശ്വസിച്ച് കാത്തിരുന്നു. തവമണി സാഹസിക ബുദ്ധിയോടെ ദിവാകരന്റെ വീട്ടിലെത്തി. അത്ഭുതം കൊണ്ട് അയാൾ അന്താളിച്ചുപോയി. അവൾ പറഞ്ഞു, എന്റെ പഴയ സത്യം നിറവേറ്റാൻ വേണ്ടിയാണ് ഞാൻ വന്നത്. സന്തോഷത്തോടെ എന്നെ സ്വീകരിച്ചാലും. ദിവാകരൻ ഈ രംഗം തീരെ പ്രതീക്ഷിച്ചില്ല. വിവാഹ ദിനം തന്നെ അവൾ സത്യപാലനത്തിനു വേണ്ടി തന്നെ പ്രാപിച്ചിരിക്കുന്നു. അവളോട് അയാൾക്ക് ബഹുമാനവും ഭക്തിയും ആദരവും വർദ്ധിക്കുകയാണുണ്ടായത്. അയാളുടെ മനസ്സിൽ വലിയൊരു പരിവർത്തനം തന്നെ നടന്നു. ദിവാകരൻ പറഞ്ഞു, പ്രിയ സഹോദരി, എന്റെ അവിവേകം പൊറുത്താലും ഒരു ദുർബല നിമിഷത്തിൽ എനിക്കന്ന് അങ്ങനെ തോന്നിപ്പോയി. ഞാൻ എന്റെ തെറ്റു മനസ്സിലാക്കുന്നു. ഈ ത്യാഗ മനോഭാവം എന്റെ കണ്ണു തുറപ്പിച്ചിരിക്കുന്നു. സത്യപരിപാലനത്തിനു വേണ്ടി സ്ത്രീയുടെ ഏറ്റവും വലിയ സമ്പത്തായ ചാരിത്രത്തെ തന്നെ വിൽക്കുവാൻ ശ്രമിച്ച ഭവതിയെ ഞാൻ പൂജിക്കുന്നു. എന്റെ തെറ്റ് പൊറുത്ത് മടങ്ങിപ്പോവുക. സഹായത്തിന് ഞാനും കൂടെയുണ്ടാകും. അതുല്യമായ ആത്മനിർവൃതിയോടെ തവമണി പറഞ്ഞു, എനിക്ക് അകമ്പടി ആവശ്യമില്ല. എന്റെ സാഹസിക ബുദ്ധി അതിന് അനുവദിക്കുന്നില്ല. ഞാൻ ഒറ്റയ്ക്ക് പോയിക്കൊള്ളാം. ദിവാകരൻ സ്തംഭിച്ചു നിന്നു. അവൾ അന്ധകാരത്തിൽ മറഞ്ഞു. വഴിയിൽ പെരും കള്ളൻ വികാരവിഹ്വലനായി കാത്തു നിൽക്കുന്നു. അവൾ ധീരതയോടെ അയാളെ സമീപിച്ചു പറഞ്ഞു, ഞാൻ അല്പം താമസിച്ചു പോയി. നിന്റെ ആഗ്രഹം തീരുന്നവണ്ണം എന്നെ പ്രാപിച്ചുകൊള്ളുക. എന്റെ സത്യം നിറവേറട്ടെ. ആ കള്ളൻ നിന്ന നിലയിൽ നീറി ദഹിച്ചുപോയി. ഇങ്ങനെയും സ്ത്രീകളുണ്ടോ? അവളുടെ ധീരതയും സത്യനിഷ്ഠയും അവനെ വല്ലാതെ ആകർഷിച്ചു. ആദരവോടെ അവൻ പറഞ്ഞു, എന്റെ തെറ്റ് പൊറുക്കണം. അവിടുന്ന് ഒരു ദേവതയാണ്. ഞാനിതാ സാഷ്ടാംഗം നമസ്കരിക്കുന്നു. എന്റെ നീചമായ തൊഴിൽ ഞാനിതാ ഇവിടെ അവസാനിപ്പിക്കുന്നു. എന്നെ അവിടുന്ന് ഒരു പുതിയ മനുഷ്യനാക്കി തീർത്തിരിക്കുന്നു. നേരെ വീട്ടിലേക്ക് പോവുക. ഞാൻ അകമ്പടി സേവിച്ചു കൊള്ളാം. വേണ്ട, ഞാൻ തനിയെ പോയിക്കൊള്ളാം. അവൾ അങ്ങനെ പറഞ്ഞു നടന്നു മറഞ്ഞു. എത്രയും വേഗം തവമണി ഭർത്താവിന്റെ അടുത്തെത്തി നടന്ന കാര്യങ്ങളെല്ലാം പറഞ്ഞു. തന്റെ ഭാര്യയുടെ സത്യനിഷ്ഠയെ അയാൾ വളരെയേറെ പ്രശംസിച്ചു. ഒരു ദിവ്യ വനിതയെയാണ് തനിക്ക് ലഭിച്ചിരിക്കുന്നതെന്നോർത്ത് ഭർത്താവ് അഭിമാനം കൊണ്ടു. കഥ പറഞ്ഞു നിർത്തിയതിനു ശേഷം വേതാളം രാജാവിനോട് ചോദിച്ചു, ഈ കഥയിലെ മൂന്നു പേരിലും ആരുടെ പ്രവൃത്തിയാണ് ഏറെ ശ്ലാഘനീയമായിട്ടുള്ളത്? Vikramadithya പറഞ്ഞു, ആ കവർച്ചക്കാരന്റെ പ്രവൃത്തി. വേതാളം ബന്ധന വിമുക്തനായി ഓടിച്ചെന്ന് പഴയ മുരുക്കുമരത്തിൽ കയറി തൂങ്ങിക്കിടന്നു.